അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് അന്താരാഷ്ട്ര കുടുംബ ദിനമായി യു എൻ ആചരിക്കുന്ന ദിവസമാണ്. കുടുംബത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ഏവർക്കും സ്വാഗതം. സമത, ഇന്ന് കുടുംബവുമായി ബന്ധപ്പെട്ട ചർച്ചയിലേക്കാണ് നമ്മൾ പോകുന്നത്. അന്താരാഷ്ട്ര കുടുംബ ദിനമാണ് ഏഹ് may fifteen എല്ലാ വർഷവും ഇന്റർനാഷണൽ ഡേ ഓഫ് അതെ, അങ്ങനെ ആചരിച്ചു വരുന്നുണ്ട്.
ആചരിച്ചു വരാറുള്ളതാണ്.
കുടുംബത്തെക്കുറിച്ച് എന്താ നമുക്ക് സൂചിപ്പിക്കാനുള്ളത്?
കുടുംബത്തെക്കുറിച്ച് സ്വാഭാവികമായിട്ടും പ്രബന്ധങ്ങളും വലിയ സംസാരങ്ങളൊക്കെ നടത്തി വരുന്ന നമുക്കറിയാവുന്നതാണ്.
അതെ,
പാരന്റിങ് സെഷൻ അഥവാ ജസ്റ്റ് ഇൻസ്ട്രക്ഷനുകൾ കൊടുക്കുമ്പോൾ പോലും അത് മണിക്കൂറുകൾ നീണ്ടു പോകാറുണ്ട്. അപ്പൊ അത്തരം വലിയൊരു വിശാലാർത്ഥത്തിൽ കുടുംബത്തെ പറ്റിയോ മറ്റോ സംസാരിക്കാനുള്ളൊരു സമയമോ വേദിയോ അല്ല നമ്മളൊരു ചെറിയ വീഡിയോ എന്നുള്ളത്.
അല്ല,
കാരണം ഓരോ അടരുകൾ എടുക്കുമ്പോഴും കുടുംബത്തിൽ അതിനി മക്കളെങ്ങനെ പെരുമാറണം, മക്കളോട് പറയുമ്പോൾ ഒരുപാട് മണിക്കൂറുകൾ സംസാരിക്കാനുണ്ടാവും. മാതാപിതാക്കൾ എങ്ങനെ മക്കളോട് പെരുമാറണം എന്ന് പറയുമ്പോൾ ഒരുപാട് സംസാരിക്കാനുണ്ടാവും. മാതാപിതാക്കൾ അവരുടെ ഒരു കപ്പിൾ റിലേഷൻ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് പറയുമ്പോൾ അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. വർക്ക് ലൈഫ് ബാലൻസ് ഉണ്ടാവും. ഒരു ഭാര്യയുടെ റോൾ, ഒരു ഭർത്താവിന്റെ റോൾ, ഉമ്മയുടെ ഉപ്പയുടെ റോൾ, ഉമ്മയും ഉപ്പയും അല്ലെങ്കിൽ ഗ്രാൻഡ് പാരന്റ്സ് എങ്ങനെ കുട്ടികളോടാവണം, ഗ്രാൻഡ് ചിൽഡ്രനോടാവണം, ഇങ്ങനെ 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 അത് ഒരുപാട് വലിയ വലിയ മേഖലകളിലേക്ക് കടക്കുന്ന ഒരു ഒരു വിഷയമാണ്.
ഒരുപാട് മേഖലകളിൽ വ്യാപിച്ചു നിൽക്കുന്ന
പക്ഷെ നമ്മളിന്ന് വളരെ കുറച്ചൊരു ഒരു ഇമ്പോർട്ടൻസ് ഓഫ് ഫാമിലി, എന്ത് എന്തിന് കുടുംബം വേണമെന്നുള്ള രീതിയിലേക്ക് മാത്രം പോയാൽ തന്നെ എനിക്ക് തോന്നുന്നു ഈ ദിനത്തിന്റെ സന്ദേശം അതിൽ കൃത്യമായിട്ട് നൽകാൻ പറ്റുന്നതാണ്.
കൃത്യമായി നൽകാൻ സാധിക്കും. നമ്മൾ ആദ്യം സൂചിപ്പിക്കേണ്ടത്, ആധുനിക കാലഘട്ടത്തിൽ പൊതുവെ കുടുംബത്തെക്കുറിച്ചുള്ള ഒരു കൺസെപ്റ്റ് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതായത് കുടുംബം വേണമോ വേണ്ടയോ, കുടുംബത്തിൻ്റെ ഉള്ളിൽ കുടുങ്ങി ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് എന്ന് പറയുന്ന അഭിപ്രായങ്ങളും, കുടുംബത്തിൽ നിന്ന് പുറത്ത് വന്നു കഴിഞ്ഞാൽ അതൊരു സുഖകരമായൊരു അന്തരീക്ഷമാണ് എന്ന് വിചാരിക്കുന്ന ആളുകളും അങ്ങനെ പുറത്ത് വരാൻ വെമ്പൽ കൊണ്ട് നിൽക്കുന്ന ആളുകളുണ്ട്.
യെസ് യെസ്
ഈ ഒരു സന്ദർഭത്തിൽ കൂടിയാണ് യു എൻ ഇത്തരത്തിലുള്ള ഒരു കുടുംബത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കുന്ന ഒരു രീതിയിലേക്ക് പോയിട്ടുള്ളത്. നമ്മളതിൻ്റെ ഒരു തീം എടുത്തു നോക്കുകയാണെങ്കിൽ ഒരു സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റിന്, സുസ്ഥിര വികസനത്തിന് കുടുംബത്തിൻ്റെ കുടുംബത്തെ കൂടി ഉപയോഗിക്കുവാൻ വേണ്ടി പറയുന്ന ഒരു തീമാണ് നമുക്ക് കാണാൻ സാധിക്കും, തീമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് തീമായിട്ട് നമുക്ക് കാണാൻ പറ്റും. അഥവാ കുടുംബം വേണ്ട, കുടുംബം പ്രയാസമാണ് എന്ന് പല രീതികളിൽ ഇവർ പറഞ്ഞു വെക്കുമ്പോൾ, അഥവാ ആധുനികം പുരോഗമനം എന്നൊക്കെ പറയുന്ന ഒരു ഒരു ലിബറൽ ചിന്താഗതിയൊക്കെ കൊണ്ടു നടക്കുന്ന ആളുകൾ പറഞ്ഞു വെക്കുന്ന സമയത്ത് യു എൻ അല്ലെങ്കിൽ ഒരു റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ പറയുകയാണ്, അല്ലെങ്കിൽ ഒരു ഒരു ടോട്ടലി വേൾഡിനെ പൊളിറ്റിക്കലി ലീഡ് ചെയ്യുന്നു എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന ഒരു ഒരു എന്താ പറയാ ലീഡർഷിപ്പ് പറയാണ്.
അതെ,
അത് അങ്ങനെയല്ല. കുടുംബം എന്ന് പറഞ്ഞാൽ അത് എല്ലാത്തിനും വേണ്ടി നമുക്ക് ഉപകാരപ്പെടുന്നതും ഉപയോഗിക്കാൻ പറ്റുന്നതുമാണ്.
ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
അതിൽ ഇവിടെ ഇപ്പൊ സുസ്ഥിര വികസനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്.
അതിൽ മറ്റൊരു രീതിയിൽ വായിക്കുകയാണെങ്കിൽ ഒരു സുസ്ഥിര വികസനത്തിന് കുടുംബം എന്നുള്ളൊരു സംവിധാനം ഉണ്ടാകേണ്ടതുണ്ട് എന്ന് കൂടി നമ്മളതിൽ മനസ്സിലാക്കേണ്ടതുണ്ട്.
യെസ് യെസ്
ഒരു വികസനം നടക്കുന്ന സമയത്ത് അത് നിലനിർത്തണമെങ്കിൽ കുടുംബത്തിൽ നിന്ന് ലഭിക്കുന്ന സംസ്കാരം എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള പഠനങ്ങൾ, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
യെസ് നമ്മളിപ്പോ ഈ പുതിയ ആശയങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ അത് ഓരോ രീതികളിൽ കുടുംബത്തെ അത് അത് എന്താ പറയുക എതിർക്കുന്നു, അല്ലെങ്കിൽ കുടുംബം ഉണ്ടാവാനുള്ള സാഹചര്യത്തെ ഇല്ലാതേക്കുന്നു എന്നുള്ളതാണ്.
നമ്മൾ
അപ്പൊ നമുക്ക് ഒരുപാട് ആശയങ്ങൾ കാണാൻ പറ്റും. ഒന്നാണ് ഫെമിനിസം.
ഫെമിനിസത്തിന്റെ ഒരു റാഡിക്കൽ വേർഷൻ ഓഫ് ഫെമിനിസം പറയുന്ന പറഞ്ഞാൽ, ഒരു സ്ത്രീ അവൾ അവളുടെ ജീവിതത്തിൽ വിജയിക്കുന്നത് അവൾ ഒരു പുരുഷനോട് ഒരു തരത്തിലുള്ള റിലേഷനുകൾ ഉണ്ടാക്കാതിരിക്കുമ്പോഴാണെന്ന് അവർ പറയുന്നു. മാക്സിമം നിങ്ങൾക്കൊരു സെക്ഷൽ പ്രഷർ വേണമെങ്കിൽ എന്ത് ചെയ്യാ, പോയിട്ട് ലെസ്ബിയൻ ആവുക, അഥവാ ഒരു സ്ത്രീയും സ്ത്രീയും തമ്മിലുള്ള റിലേഷൻഷിപ്പിലേക്ക് നിങ്ങൾ എത്തുക. ഒരിക്കലും ഒരു പുരുഷനോട് റിലേഷൻഷിപ്പ് ഉണ്ടാക്കരുതെന്ന് റാഡിക്കൽ ഫെമിനിസ്റ്റുകൾ പറയുന്നു. കേരളത്തിൽ പോലും പുരുഷ വിരുദ്ധനാണ്, എന്റെ മോനോട് ഭയങ്കര മോശമായിട്ട് പെരുമാറാറുണ്ട് എന്ന് പറഞ്ഞിട്ട് ഭയങ്കര അഭിമാനം കൊള്ളുന്ന എഴുത്തുകാരികളെ പോലും നമുക്ക് കാണാൻ പറ്റും. ഇനി അത് നേരെ തിരിച്ച് പുരുഷന്മാരുടെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഒരു മെനോസ്ഫിയർ ഫെമിനിസം എന്ന് പറയുന്ന ഒരു ഫെമിനിസം എങ്ങനെയാണോ സ്ത്രീകളുടെ മുന്നിൽ പ്രവർത്തിക്കുന്നത് അതേപോലെ പുരുഷന്മാർ പ്രവർത്തിക്കുന്ന ഒരു ഏരിയ ഉണ്ട്. അപ്പൊ അത് അവരോട് പറയുന്നത് എം ജി ടൗ എന്ന് പറയുന്ന ഒരു ആശയമുണ്ട്, man goes their own way. അഥവാ എം ജി ടൗ എന്ന് പറഞ്ഞാൽ പുരുഷൻ അവന്റെ വഴിക്ക് പോട്ടെ, അവന്റെ വഴിക്ക് പോട്ടെ എന്ന് പറഞ്ഞാൽ അവൻ എന്ത് ചെയ്യരുത്, ഒരിക്കലും സ്ത്രീകളോട് ബന്ധമുണ്ടാക്കരുത്, സ്ത്രീകളോട് റിലേഷനിലേക്ക് അവൻ എത്തരുത്. എങ്ങനെയാണോ ഫെമിനിസം സ്ത്രീയോട് പറയുന്നത് അതുപോലെ പുരുഷനോട് ഇവിടെ പറഞ്ഞു വെക്കുന്നു എന്നുള്ളതാണ്. അഥവാ സ്ത്രീ പുരുഷനോടോ പുരുഷൻ സ്ത്രീയോടോ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബന്ധത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് ഇരുവരുടെയും അവകാശങ്ങൾ ലംഘിക്കപ്പെടും എന്നൊരവസ്ഥയിലേക്ക് എത്തുന്നുള്ളത് രണ്ട് കോണുകളിലൂടെ അവരിലേക്ക് എക്സ്ട്രീം ആയിട്ട് എത്തിക്കുകയാണ്. അഥവാ ആ ഒരു ബന്ധത്തിൽ നിന്നാണ് കുടുംബം തുടങ്ങുന്നത്. കുടുംബം എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായിട്ട് എവിടുന്ന് തുടങ്ങുന്നത്? സ്ത്രീ പുരുഷൻ തമ്മിലുള്ള ബന്ധത്തിൽ നിന്നാണ്. ആ ബന്ധമില്ലെങ്കിൽ കുടുംബമല്ല. ഇനി ഇനി വേറൊരു ഒരു ആശയത്തെ എടുക്കുകയാണെങ്കിൽ, ജെൻഡർ പൊളിറ്റിക്സ് എടുക്കുകയാണെങ്കിൽ അവിടെ പറഞ്ഞു വെക്കുന്ന സ്വാഭാവികതയിൽ നിന്നും വ്യതി ഒന്നൊന്ന് വ്യതിചലിച്ചു പോയിട്ടുള്ള ഏത് ഫോം ഓഫ് ജെൻഡർ പൊളിറ്റിക്സിന്റെ രൂപമാണെങ്കിലും അതെല്ലാം കുടുംബത്തിന് അഗേൻസ്റ്റ് ആണ്. ഇപ്പോൾ ഒരാൾ സർജറി ചെയ്തിട്ട് ട്രാൻസ് മാനോ ട്രാൻസ് വുമണോ ആകുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും അവരിൽ നിന്ന് പോകുമ്പോൾ അല്ലെങ്കിൽ ടെസ്റ്റിസ് ഒക്കെ എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരിക്കലും പിന്നെ ഒരു റിപ്രൊഡക്ഷന്റെ ഭാഗമാകാൻ പറ്റില്ല. അവിടെ ഒരു കുട്ടി ഉണ്ടാവുക എന്ന് പറയുന്ന കാര്യം കുടുംബത്തിൽ അനിവാര്യമാണല്ലോ. അതേപോലെ തന്നെ ഒരാൾ ലെസ്ബിയനോ ഗേയോ ആകുകയാണെങ്കിൽ, അഥവാ ഒരു സ്ത്രീ സ്ത്രീയുമായും പുരുഷൻ പുരുഷനുമായിട്ട് മാത്രം ബന്ധമുണ്ടാക്കുകയാണെങ്കിൽ, അതൊക്കെയുള്ള ജെൻഡർ പൊളിറ്റിക്സിന്റെ വിവിധ രൂപങ്ങൾ. അവിടെ ഒരു കുടുംബം ഉണ്ടാവില്ല. അതൊരു കുടുംബം ഉണ്ടാകുന്നതിന്റെ ഓരോ ഫോമുകളും എന്ത് ചെയ്യുന്നു, ഈ മോഡേൺ ആശയങ്ങൾ പല രീതിയിൽ ഇല്ലാതെയാക്കുന്നു എന്നുള്ളതാണ്. ഇനി കുറച്ചും കൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ റോളുകൾ പറഞ്ഞ് ഇൻഡിവിജ്വലിസം പറഞ്ഞ്, കുടുംബം എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാവരും കൂടി എന്നുള്ളതാണല്ലോ. എല്ലാവരും കൂടി ജീവിക്കുന്നതിനെ മോശമാക്കി കാണിച്ച് നീ നീ നിന്റെ അവകാശം, നിന്റെ സുഖം എന്നതിലേക്ക് ആളുകൾ ഓരോരുത്തരും ഓരോരുത്തരെയും ഫോക്കസ് ചെയ്ത് കൊണ്ടുവന്നിട്ട് അത് കുടുംബത്തിന്റെ ഇമ്പോർട്ടൻസ് എന്ത് ചെയ്യുന്നു, കുറക്കുന്നു നമുക്ക് കാണാൻ കഴിയും.
കുറച്ച് ഈ പറഞ്ഞിട്ടുള്ള മോഡേൺ ആശയങ്ങൾ സ്വാധീനിക്കുന്നുണ്ട്. പക്ഷെ മോഡേൺ ആശയങ്ങളാണ് എന്ന് മനസ്സിലാക്കാതെ തന്നെ പലരും വല്ലാത്ത സ്വാധീനം ഇത്തരത്തിലുള്ള സംസാരങ്ങൾ ചെലുത്തുന്നുണ്ട്. ഈ അടുത്ത കാലത്തൊരു വീഡിയോ ഇങ്ങനെ കണ്ടതാണ്, നല്ലൊരു യൂട്യൂബിൽ ഒരുപാട് വ്യൂസ് ഉള്ള ഒരാളുടേതാണ്. അപ്പോൾ ഇദ്ദേഹം പറയുന്നൊരു കാര്യം, ഞാൻ വിവാഹം കഴിക്കാൻ തൽപരനല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ശമ്പളം വാങ്ങുന്ന ആളാണ്, ജോലി എടുക്കുന്ന ആളാണ്. ഞാൻ ശമ്പളം വാങ്ങി, ഞാൻ ജോലിയെടുത്ത് ഞാൻ ശമ്പളം വാങ്ങുന്നത് ആ ശമ്പളത്തിൽ നിന്ന് വേറൊരാൾക്ക് ഭക്ഷണം കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യൂല, വിവാഹം കഴിക്കൂല.
അത് എത്രത്തോളമാണ് ഞാൻ ഞാൻ എനിക്ക് വേണ്ടിയാണ്, എനിക്ക് വേണ്ടി മാത്രമാണ് ജീവിക്കേണ്ടത് എന്നുള്ളൊരു ചിന്ത എത്രത്തോളം വലിയ രീതിയിലാണ് ഒരാളിൽ ഉള്ളിലേക്ക് എത്തിയിട്ട് നമ്മൾ സോഷ്യൽ മീഡിയ എഞ്ചിനീയറൊക്കെ പറയുന്ന സമയത്ത് നമ്മളിതിങ്ങനെ ഉപയോഗിക്കുന്നുണ്ട്, നമ്മളുള്ളിലേക്ക് ഇതിലൂടെ അങ്ങനെ പല ആശയങ്ങളും കയറി വരുന്നുണ്ട്.
സ്വാർത്ഥതയാണ്. അതെ,
ഇതൊരു പ്രത്യേക ഐഡിയോളജിയാണ് എന്ന് പോലും നമുക്ക് ഓർമ്മയില്ലാത്ത വിധം നമ്മളിലേക്ക് കയറുന്നുണ്ടെന്നുള്ളതാണ്
മനസ്സിലാവുന്നില്ല. ഈ പറയുന്ന ആൾക്ക് അതിനെക്കുറിച്ച് ബോധമുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അതിൻ്റെ ഇടയിലുള്ള കമൻസ് നമ്മളൊന്ന് നോക്കണം. ആ കമൻസ് ആ കമൻസ് അനുകൂലിക്കുന്ന yes you are right, you are right sir, നിങ്ങൾ പറയുന്നതാണ് കറക്റ്റ്.
അനുകൂലിക്കുന്ന കമന്റ്സ്.
എൻ്റെ വീട്ട് എൻ്റെ വീട്ടിൽ നിന്ന് നിർബന്ധിക്കുന്നുണ്ട്, പക്ഷെ ഞാനെങ്ങനെ ഈ പറയും.
ഈ ഇതേ രീതിയിൽ ഇപ്പൊ കുടുംബം എന്ന് പറയുമ്പോൾ കുടുംബം എന്താന്നുള്ളത് ഡിഫൈൻ ചെയ്യണം ആക്ച്വലി അല്ലെ. കുടുംബം എന്ന് പറഞ്ഞപ്പോ ഒരാൾക്ക് മകൻ ഉണ്ടായി, അയാൾക്ക് കുടുംബം ഉണ്ടോ? അല്ലെങ്കിൽ ഒരാൾക്ക് ഒരാളുടെ കൂടെ കുറച്ച് ഇണകാലം ഇണയായിട്ട് കുറച്ചു കാലം ജീവിച്ചു, അതുകൊണ്ട് അയാൾക്ക് കുടുംബം ഉണ്ടായോ? അല്ലെങ്കിൽ ഒരാൾക്ക് ഉപ്പുണ്ട് ഉമ്മുണ്ട്, ഇപ്പൊ ഉമ്മയില്ലാതെ ആരും ജനിക്കൂല, അല്ലെങ്കിൽ ഉള്ളവർക്കെല്ലാം ജീവിച്ചിരിക്കുന്നവർക്കെല്ലാം മാതാപിതാക്കൾ ഉണ്ടാവും, അതുകൊണ്ട് അവർക്ക് കുടുംബം ഉണ്ടെന്നാണോ? അല്ലല്ലോ. കുടുംബം എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു ഒരു കരാറിലൂടെ പോകുന്ന ഒരു സിസ്റ്റമാണ്. അഥവാ വിവാഹത്തിലൂടെ ഒരു പ്രത്യേക എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു ഒരു കരാറിലൂടെ ഒരു സ്ത്രീയും പുരുഷനും ഒരു ബന്ധത്തിലേക്ക് എത്തുന്നു. ഇതിന് സമൂഹം ഈ കരാറിന്റെ ഭാഗമാണ്, ഈ രണ്ട് ഈ സ്ത്രീയും പുരുഷന്റെ കുടുംബങ്ങൾ ഈ കരാറിന്റെ ഭാഗമാണ്. അങ്ങനെ എല്ലാവരും ഭാഗമായ ഒരു കരാറിലൂടെ സ്ത്രീയും പുരുഷനും കുടുംബത്തിലേക്ക് എത്തും, ഒരു ഒരു ബന്ധത്തിലേക്ക് എത്തുന്നു. ഈ സ്ത്രീയും പുരുഷനും ഇവർ രണ്ടുപേരുടെയും ഉമ്മയും ഉപ്പയുമായിട്ട് ഭയങ്കര എന്താണ് അറ്റാച്ച്ഡ്, അല്ലെങ്കിൽ അവരുമായിട്ടൊരു ബോണ്ട് അവിടെ നിലനിൽക്കുന്നുണ്ട്. ലീഗലി, സോഷ്യലി, ഇമോഷണലി ഒക്കെ ഒരു പ്രത്യേക ബോണ്ട് നിലനിൽക്കുന്നുണ്ട്. ഇവരാണ് ഈ ഉമ്മയും ഉപ്പയും നോക്കേണ്ടത്. ഇത് ഇത് കുടുംബത്തിന്റെ ഭാഗമാണ്. അത് അതില്ലേ അത് കുടുംബമല്ല. അവിടെ അച്ഛനും അമ്മയും ഗ്രാൻഡ് പാരന്റ്സും ഗ്രാൻഡ് മദേഴ്സും അവിടെ ഇല്ല, അല്ലെങ്കിൽ ഈ കപ്പിൾസിന്റെ ഉമ്മയും ഉപ്പയും അവിടെ അവരുമായിട്ടൊരു ലീഗൽ കോൺട്രാക്റ്റിൽ ഇല്ല, അല്ലെങ്കിൽ അതില്ലാത്തൊരു കണ്ടീഷൻ കുടുംബമായിട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, കംപ്ലീറ്റ്ലി വായിക്കാൻ പറ്റില്ല.
അതിന് വലിയൊരു ഉദാഹരണം
ഇനി ഒപ്പം തന്നെ ഇവരുടെ മക്കൾ എന്ത് ചെയ്യുന്നു? ഇവർക്ക് മക്കൾ ഉണ്ടാവുന്നു. ആ മക്കളെ വളർത്തി വലുതാക്കേണ്ടത് ഈ പേരൻസ് ആണ്. ഈ മക്കൾ വലുതായാൽ ഈ പേരൻസിനെ നോക്കും വേണം. ഈ ഫുൾ സ്ട്രക്ചർ ആകുമ്പോഴേ ഒരു കുടുംബമായിട്ട് മാറുന്നത്. ഈ കുടുംബത്തെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. ഇതിന്റെ ഓരോ ഫോം എടുത്തിട്ട് എന്റെ കുടുംബം എന്റെ കുടുംബം എന്ന് പറയുന്ന ചില ആൾക്കാരുണ്ട്. എവിടെ ഒരു ഒരു ഭാഗത്ത് എനിക്കൊരു ഇണയുണ്ടായി, സോ എന്റെ കുടുംബമാണത്. അല്ല, അങ്ങനെ ഒരു ഇണയുണ്ടായി അല്ലെങ്കിൽ ഞാൻ ഒരാളടുത്ത് കുറച്ചു കാലം ജീവിച്ചിട്ടുണ്ടെന്നുള്ളതുകൊണ്ട് എന്ത് ചെയ്യില്ല, അവിടെ ഒരു കുടുംബം ഫോം ചെയ്യില്ല. ഈ സ്ട്രക്ചർ അത് പൂർണ്ണമായിട്ടുണ്ടാകുമ്പോഴാണ് ഒരു കുടുംബമാകുന്നത്.
നേരത്തെ പറഞ്ഞതിലേക്ക് ലിവിങ് ടുഗദറും കുടുംബവും തമ്മിലൊരു വ്യത്യാസം സൂചിപ്പിക്കുകയായിരുന്നു.
അതാണ്.
കുടുംബത്തിനകത്ത് ഉത്തരവാദിത്തങ്ങളുണ്ട്. അങ്ങനെ ലിവിങ് ടുഗദറിൽ അങ്ങനത്തെ വലിയ ഉത്തരവാദിത്തങ്ങളൊന്നും വരുന്നില്ല. അങ്ങനെ കുറേ മരണങ്ങൾ നടക്കുന്ന സമയത്താണ് ഹൈക്കോടതിയിൽ ഒരു ഉത്തരവുണ്ടാകുന്നത്. അതെന്ത് ചെയ്യണം? രജിസ്റ്റർ ചെയ്യണം എന്നുള്ളത്.
അതായത് ലിവിങ് ടുഗദറിൽ ഇപ്പൊ പറഞ്ഞ പോലെ ഒരു സ്ത്രീയും പുരുഷനും ഇണയായിട്ട് ജീവിക്കുന്നു ലിവിങ് ടുഗദറിൽ. പക്ഷെ അവിടെ എന്തില്ല, നമ്മളിപ്പോ പറഞ്ഞ ഈ കാര്യങ്ങളൊന്നുമില്ല.
ഉത്തരവാദിത്തങ്ങളൊന്നുമില്ല,
അതുകൊണ്ട് അതിനൊരു കുടുംബമായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. അപ്പൊ അതൊരുപാട് അബ്യൂസുകൾക്ക് കാരണമാണ്. അബ്യൂസുകൾക്ക് കാരണമാകുമ്പോൾ ഹൈക്കോടതിന് മുന്നിലെത്തുമ്പോൾ ഹൈക്കോടതി കൊടുക്കുന്ന നിർദ്ദേശം എന്താണ്? ആ ലിവിങ് ടുഗദർ ഒന്ന് രജിസ്റ്റർ ചെയ്താ നന്നായിരിക്കും, കുഴപ്പമില്ല.
അത് രജിസ്റ്റർ ചെയ്യണം, കുഴപ്പമില്ല എന്നുള്ള രീതിയിലേക്ക്.
അതായത്
അതായത് അവിടെ ഒരു ഉത്തരവാദിത്വം കൊടുക്കുകയാണ്. ഈ ഉത്തരവാദിത്വം തന്നെയാണ് കുടുംബത്തിൽ ഉണ്ടാക്കേണ്ടത്.
വേറെ അർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോ കുടുംബത്തിലെ ചില പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ചില ലിവിങ് ടുഗദറിലേക്ക് പോകുന്നത്.
അതെ,
എന്നിട്ട് അതിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അവസാനം എവിടേക്ക് എത്തുന്നു? കുടുംബത്തിലേക്ക് തന്നെ എത്തിക്കുന്നു.
തിരിച്ച് ഒരു സൈക്കിള് പോലെ ഇങ്ങനെ വരുന്നു.
ആ അതെ, അത് പടച്ചവൻ നൽകിയൊരു സിസ്റ്റം. ആ സിസ്റ്റം മനുഷ്യരാൽ ചില മാനിപ്പുലേഷൻ വന്നിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യരാൽ വന്ന മാനിപ്പുലേഷൻ തിരുത്തലാണ് നമ്മളെ ഏറ്റവും ബെസ്റ്റ് സൊല്യൂഷൻ.
അതെ,
അല്ലാതെ അത് നമ്മൾ വേറെ സിസ്റ്റത്തിലേക്ക് ഉണ്ടായി കഴിഞ്ഞാൽ പടച്ചോൻ പറഞ്ഞിടത്തേക്ക് അവസാനം എത്തേണ്ടി വരും എന്നുള്ളതാണ്.
നമ്മൾ കുടുംബത്തിന്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കുകയാണെങ്കിൽ, എത്രത്തോളമാണ് നമ്മുടെ കുടുംബത്തിന്റെ വ്യാപ്തി എന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ, മുസ്ലിം ഖുർആൻ പറയുന്നൊരു കാര്യമുണ്ട്, അൻദിർ അശീറത്തക്കൽ അഖറബി, നിന്റെ ഏറ്റവും അടുത്ത കുടുംബക്കാരെ വിളിച്ചിട്ട് നീ എന്ത് ചെയ്യണം, ഈ ഇന്താർ താക്കീത് നൽകണം എന്നാണ്.
താക്കീത് നൽകണം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യുന്ന കാര്യം എന്താ പറയുക, നമ്മളൊരു ഏറ്റവും അടുത്ത കുടുംബം എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ കൺസെപ്റ്റിൽ വരിക ആരാ? എൻ്റെ തറവാട്, വല്യപ്പൻ്റെ ഉപ്പൻ്റെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെ വിളിക്കുക, അബ്ദുൽ മുത്തലിബ്, അവിടുന്ന് മേലോട്ട് മേലോട്ട് അബ്ദു മനാഫ്, ഇങ്ങനെ മേലോട്ട് പോയിട്ട് വല്യപ്പൻ്റെ വല്യപ്പൻ്റെ കുടുംബത്തെ വിളിച്ചിട്ടൊരു താഴ്വര നിറയെ ആ കുടുംബങ്ങളുണ്ടായിരിക്കുക.
ഉം. ആ, ഓ- ഓരോ മക്കൾ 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 ആളുകളെ ആക്കണം.
ഇത് ഇത് എൻ്റെ കുടുംബമാണ് എന്നുള്ളൊരു ബോധം പ്രവാചകനവിടെ.
അതും അഷറത്തകൾ അക്റബി അക്റബീനാണ്, അടുത്ത ബന്ധുക്കളാണ്
അഷീറത്തല്ല, ആ വാക്ക് തന്നെ പറഞ്ഞു. അഷീറത്ത് എന്ന് പറഞ്ഞാൽ അടുത്ത കുടുംബം തന്നെയാണ്. എന്നിട്ട് ഒന്നും കൂടി പറയാണ്, ആര്?
അക്റബീൻ എന്ന് പറയുന്നത്.
അക്രബീൻ, ഏറ്റവും അടുത്ത കുടുംബങ്ങളെ. അവിടെ കരീബും അല്ല ഉപയോഗിച്ചിട്ടുള്ളത്, അക്രബ്, ഏറ്റവും അടുത്ത കുടുംബങ്ങളെ നിങ്ങൾ വിളിക്കണം എന്ന് പ്രവാചകനോട് പറയുമ്പോൾ മുസ്ലിം വിളിക്കുന്നത് വല്യപ്പനെ, വല്യപ്പന്റെ കുടുംബത്തെ, എല്ലാവരും ഒരു താഴ്വര നിറയുള്ള ആളുകളെ.
അക്റബീൻ,
ഇന്നത്തെ കുടുംബ സംഗമങ്ങൾ മാത്രമാണ് അങ്ങനെ നടക്കാറുള്ളത്.
യെസ് യെസ്
അവിടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുടുംബക്കാരാന്നുള്ളത് ആ നിമിഷം മാത്രം അറിയുന്ന കുടുംബം എന്നല്ലേ എന്ന് പറയുന്നത്.
ആ നിങ്ങൾ നമ്മളെ കുടുംബമായിരുന്നില്ലേ?
ഇപ്പൊ നമ്മൾ എല്ലാ ആഴ്ചയും മീറ്റിങ്ങിൽ ഇരിക്കുന്ന രണ്ടുപേര് ഒരു ദിവസം ഗ്രൂപ്പിൽ തോളിൽ കൈയിട്ടിട്ട് ഫോട്ടോ എടുത്ത് അയക്കുകയാണ്, നമ്മൾ കുടുംബക്കാരാണോ അല്ലേ എന്ന്. എങ്ങനെ മനസ്സിലായി? ഒരു കുടുംബ സംഗമത്തിൽ പോയപ്പോഴാണ് മനസ്സിലാക്കുന്നത്.
അല്ല, അത്തരം കുടുംബ സംഗമങ്ങളും ഫാമിലി ഗ്രൂപ്പുകളും ഒക്കെ പോലത്തെ കാര്യങ്ങൾ സോഷ്യൽ മീഡിയക്ക് ഒരു നല്ല വശം ഉണ്ടല്ലോ, നമ്മളത് എപ്പോഴും മോശം വശം പറയുന്ന തരത്തില്ല.
നല്ല വിഷയമുണ്ട്, അത് നിർബന്ധമായും ചർച്ച ചെയ്യേണ്ട വിഷയമാണ്.
ഇത് ശരിക്കും ഭയങ്കരമായിട്ട് കുടുംബങ്ങളെ ഒന്നിപ്പിക്കാൻ, പല പല വേരുകളെ അടുപ്പിക്കാനൊക്കെ ഇത്തരം സംഗമങ്ങളും ഗ്രൂപ്പുകളൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്.
ഇതിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. നമ്മൾ കുടുംബ സമൂഹത്തിലെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടിയിട്ട് പ്രവാചകൻ സ്വീകരിച്ച ഒരുപാട് മാർഗങ്ങളുണ്ട്. സഗ, സക്കാത്ത്, സ്വദഖ, അതിലൊന്നാണ് കുടുംബ ബന്ധം എന്നുള്ളത്.
ഉം.
നമ്മൾ ചരിത്രം പരിശോധിക്കുമ്പോഴും പ്രവാചകന്റെ രീതികൾ പരിശോധിക്കുമ്പോഴൊക്കെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നതാണ് ഈ ഒരു ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനുള്ള ഏറ്റവും നല്ല മാർഗമായിട്ട് പഠിപ്പിക്കുന്ന സക്കാത്ത്, സ്വദഖ, അതോട് ചേർത്ത് തന്നെ പറയുന്ന എന്താണെന്ന്, കുടുംബ ബന്ധങ്ങളെ ചേർക്കുക എന്നുള്ളത്. കാരണം പുറമേ നിന്ന് നമ്മൾ ഒരാളെ സഹായിക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് ഒരു പോസ്റ്റർ അടിച്ച് വെക്കാൻ പറ്റും. എൻ്റെ കുടുംബത്തിനകത്തുള്ള ഒരാളെ ഞാൻ സഹായിച്ച ഒരിക്കലും എനിക്ക് അവിടെ പോസ്റ്റർ അടിച്ച് വെക്കാൻ കഴിയില്ല. അവിടെ ആ സഹായം ഏറ്റവും ഇഹ്സാനോട് കൂടിയിട്ടുള്ള സഹായമായിരിക്കും
അ- അ- അയാളുടെ പ്രശ്നം പരിഹരിക്കപ്പെടണമെന്ന് മാത്രമായിരിക്കും എൻ്റെ ആവശ്യം.
മാത്രം എൻ്റെ അതെ അത്ര ആവശ്യമുള്ളൂ. ഇപ്പൊ പല കുടുംബങ്ങളിലും അങ്ങനെ നടക്കുന്നുണ്ട്. ഒരാൾ രോഗം ബാധിച്ച് കിടക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹമുള്ള ഗ്രൂപ്പുകളിലുള്ള ആളുകൾ തന്നെയാണ് കളക്ഷൻ എടുക്കുന്നത്. പക്ഷെ അദ്ദേഹം ആ ഗ്രൂപ്പിലുള്ളത് കൊണ്ട് എന്ത് ചെയ്യൂല, ഇങ്ങനെ ഒരാൾ സുഖമില്ലാതെ കിടക്കുന്നുണ്ട്, അതുകൊണ്ട് എല്ലാവരും അതിലേക്ക് പൈസ ഇടണമെന്ന് പറയാറില്ല, ചർച്ച അവിടെ നടക്കാറില്ല.
ചർച്ച അവിടെ നടക്കാറില്ല.
മിക്കവാറും ഓരോരുത്തരിലേക്ക് പേഴ്സണലായിട്ട് പോയിട്ട് നല്ലൊരു സംഖ്യ അങ്ങനെ കൊടുക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. ഇത് കുടുംബത്തിന്റെ ഒരു പ്രാധാന്യമാണ്. അതുകൊണ്ടാണ് ഇസ്ലാം പറയുന്നത് സ്വതക്ക കുടുംബത്തിന് സക്കാത്തല്ല, സ്വതക്ക കുടുംബത്തിന് നൽകുകയാണെങ്കിൽ അവിടെ എന്തുണ്ട്?
സ്വതക്ക
രണ്ട് പ്രതിഫലമുണ്ട്. ഒന്ന് സ്വതക്ക നൽകിയതുണ്ട്, മറ്റൊന്ന് കുടുംബബന്ധം ചേർത്തതുണ്ട്.
കുടുംബബന്ധം ചേർത്ത് തന്നെ.
അപ്പൊ ഇത്രയും islam എന്ത് ചെയ്യുന്നുണ്ട് കുടുംബത്തിന് ഇത്ര
അതായത് കുടുംബ ബന്ധത്തെ മുറിക്കുന്നതിന് islam പറയുന്ന ഒരു ഒരു തിന്മയുടെ ഒരു ഒരു ആഴുണ്ട്.
ആഴുണ്ട്.
എത്ര വലിയ, നമുക്ക് നമ്മൾ ഞെട്ടിപ്പോകും. അതൊരു കുടുംബ ബന്ധത്തെ ചെറിയൊരു വിള്ളലേൽക്കുന്നതിന് islam ഇത്രത്തോളം വലിയ രീതിയിലുള്ള പ്രശ്നമായിട്ട് കാണുന്നുണ്ടോ വെച്ചാൽ പ്രശ്നമായിട്ട് കാണുന്നുണ്ട്.
കാണുന്നുണ്ട്.
കാരണം അതൊരു സാമൂഹ്യ പ്രശ്നമാണ്, ഒരു സോഷ്യൽ ഇഷ്യൂ ആണ്. അത് ഏതെങ്കിലും രണ്ട് വ്യക്തികൾ തമ്മിലുള്ളൊരു പ്രശ്നമല്ല. നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ പറ്റും. ഇപ്പൊ ഞാൻ എനിക്ക് ഉം എനിക്ക് ഞാൻ മിസ്ബാക്ക, ഞാനും സ്വാഭാവികമായിട്ടും കുടുംബമല്ല, ഞാൻ നിങ്ങളോട് തെറ്റി, അതിനൊരു സാമൂഹ്യ പ്രശ്നമായിട്ട് അത് വ്യാപിക്കൂല.
ഇല്ല, രണ്ട് വ്യക്തികൾ മാത്രമാണ്
ഞാനും നിങ്ങളും തമ്മിലുള്ള പ്രശ്നമാണ്. ആ ഇനി നിങ്ങൾ എൻ്റെ കസിനാന്ന് വിചാരിച്ചോ, ഞാൻ നിങ്ങളോട് തെറ്റിയാലോ എവിടേക്ക് അത് ബാധിക്കും? നിങ്ങളുമ്മ എൻ്റെ ഉമ്മ തമ്മിലുള്ള ബന്ധം, ഞാനും നിങ്ങളുമ്മയും തമ്മിലുള്ള ബന്ധം, ഞാനും നിങ്ങളുമ്മയും സ്വാഭാവികമായിട്ടും ഭയങ്കര ഫാമിലി അടുത്ത ബന്ധമായിരിക്കും, നിങ്ങളൊപ്പം ഞാനും അടുത്ത ബന്ധമായിരിക്കും, അതേപോലെ തന്നെ നിങ്ങളെ മക്കളും ഞാനും അടുത്ത ബന്ധമായിരിക്കും. ഈ അടുത്ത ബന്ധങ്ങളിലൊക്കെ എന്ത് ചെയ്യാണ്, ആ വിള്ളലിങ്ങനെ പടർന്നു പോവാണ്.
വിള്ളൽ വരും.
അപ്പൊ അത് അത് ഒരുപാട് മനസ്സുകൾ അകറ്റുന്നു.
അതൊരു വലിയ സമയ പ്രശ്നം.
അത് ഒരു ഒരു മനോഹരമായി മുന്നോട്ട് പോയ ഒരു വലിയ സ്ട്രക്ചറിനെ, വലിയൊരു ഒരു സിസ്റ്റത്തിന് എന്ത് ചെയ്യുന്നു, അത് ഡിസ്റ്റർബ് ചെയ്യുന്നു എന്നുള്ളതാണ്.
നമ്മൾ നേരത്തെ പറഞ്ഞൊരു കാര്യത്തിലേക്ക് കൂടി വരികയാണ്. ഈ കുടുംബം എന്നുള്ളതൊരു വലിയ ഉത്തരവാദിത്തമാണ്. പലപ്പോഴും പുരോഗമന ആശയങ്ങളുടെ പേരിൽ പുറത്തു പോകുന്ന ആളുകൾ കുടുംബത്തിൽ നിന്ന് പുറത്തു പോകുന്നതോ അല്ലെങ്കിൽ കുടുംബം അത്തരത്തിൽ സ്വീകരിക്കാൻ ഇഷ്ടമില്ലാത്ത ആളുകളോ പൊതുവെ ഉത്തരവാദിത്തത്തിൽ നിന്ന് പിന്തിരിഞ്ഞു പോകുന്ന ആളുകളായിരിക്കും. വിനോയ് തോമസിന്റെ ഒരു പുസ്തകമുണ്ട്, പോത്തീസ്യൂസിന്റെ ഇതിഹാസം എന്ന് പറയുന്നത്. നല്ല രസമാണത് വായിക്കാൻ. ഖസാക്കിന്റെ ഇതിഹാസം വായിച്ചിട്ട് പിന്നെ കുടുംബത്തിന്റെ കുടുംബത്തിനെ പിരിച്ചുവിട്ട് വേറൊരു സ്ഥലം ഉണ്ടാക്കി അവസാനം അവിടുത്തെ പൊള്ളത്തരങ്ങളെ മനസ്സിലാക്കി ബഷീറിന്റെ പാത്തുമ്മയുടെ ആടിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടി വന്നിട്ട് കുടുംബത്തെ പുനരുജ്ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരാളുടെ കഥയാണത്. പക്ഷെ നല്ല കുടുംബത്തിന്റെ ഒരു പ്രാധാന്യം എത്രത്തോളം എന്ന് നമുക്കതിൽ മനസ്സിലാക്കാൻ പറ്റും. പൊതുവെ ഉത്തരവാദിത്തത്തിൽ നിങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്ന, അവനവനെ തന്നെ മാത്രം പരിഗണിക്കുന്ന ആളുകളായിരിക്കും ഈ കുടുംബത്തിൽ നിന്ന് പിന്തിരിഞ്ഞ ആളുകൾ.
യെസ്, അതായത് ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ നമുക്ക് താല്പര്യമില്ലാത്തപ്പോഴാണ് സ്വാഭാവികമായിട്ടും. അതായത് എൻ്റെ, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ജെൻഡർ ഐഡിയോളജി ആണെങ്കിലും ഫെമിനിസ്റ്റ് ആണെങ്കിലും മെനിനിസ്റ്റ് ആണെങ്കിലും ഒക്കെ പറയുന്ന വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളെന്ന വ്യക്തിക്ക് കുടുംബം നന്ന നല്ലതാവൂല, നിങ്ങളെന്ന വ്യക്തിയുടെ ചില പ്ലഷറുകൾ ഇല്ലാതെയാവും, നിങ്ങളെന്ന വ്യക്തി നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു ഐഡിയൽ ടോപ്പ് മോസ്റ്റ് ലൈഫ് ഉണ്ടാവും, നിങ്ങൾ സുഖത്തിനൊരു തീവ്രതയായിട്ടുള്ള ലൈഫ്, അത് ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് അത് കിട്ടാതെയാവും നിങ്ങളൊരു കുടുംബത്തിലെത്തുമ്പോൾ. ഇത് പറഞ്ഞിട്ടാണ് അവരെന്ത് ചെയ്യുക, കുടുംബത്തിന് ട്രിഗർ ചെയ്ത് പിന്നിലേക്ക് വലിക്കുക. ഇത് അവസാനത്തിന് എഫക്റ്റ് എന്താ? ഒന്ന്, നമുക്ക് കുടുംബമില്ലാതെ ഒരു നാൽപ്പതിലോ അമ്പതിലോ ഒക്കെ ഖേദിക്കുന്ന എത്രയോ ആളുകളെ കാണാൻ കഴിയും. പുരോഗമനം പറഞ്ഞ് വലിയ അച്ചീവ്മെന്റ് ഒക്കെ കിട്ടിയിട്ടുണ്ടാവും, വലിയ സമ്പത്തൊക്കെ ഉണ്ടാവും. എന്റേതെന്ന് പറയാൻ ഒരാളില്ല, ഒരു ഹസ്ബൻഡും ഒരു വൈഫും ഇല്ല, എന്റേതെന്ന് പറയാൻ ഒരു കുട്ടിയില്ല എന്ന് അമ്പതാമത്തെ വയസ്സിൽ റിഗ്രറ്റ് ചെയ്തിട്ട് കാര്യമുണ്ടോ?
അങ്ങനെ ഒരു റിഗ്രഷൻ കേരളത്തിൽ നടന്നിട്ടുണ്ട്. നാൽപ്പത്തൊന്നാമത്തെ വയസ്സിൽ അനേകം ഇവിടെ ഫേസ്ബുക്കിൽ ഈ അടുത്ത് കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് അവസാനം എനിക്ക് കിടന്നുറങ്ങണമെങ്കിൽ ഗുളിക കുടിച്ച് കിടന്നുറങ്ങേണ്ട സാഹചര്യത്തിലാണ് ഞാനിപ്പോൾ ജീവിക്കുന്നത് എന്ന് നേരത്തെ പറഞ്ഞ പോലെ റിഗ്രഷനാണോ കുമ്പസാരാണോ എന്താന്ന് പറയാനറിയാത്ത രീതിയിൽ.
ഒന്നല്ല അനേകമുണ്ട് അതിൽ. യെസ് യെസ് ഒന്നെന്താ അറിയോ, ഇപ്പൊ നമ്മള് ഈ മതം മുന്നോട്ട് വെക്കുന്ന ചില വിഷയങ്ങളിൽ ഉള്ള ലോങ് ടേം സൊല്യൂഷനുകളുണ്ട്. ഇപ്പോൾ ഒരു ഒരു വിഷയം തിന്മയാണെന്ന് മനസ്സിലാക്കണമെങ്കിൽ അതിലെ കോൺസിക്വൻസ് നമ്മൾ അല്ലെങ്കിൽ ആ തിന്മയുടെ പ്രശ്നം നമ്മൾ കാണുക എന്നുള്ളതാണ് മതപരമായ കമാൻഡ് ഒന്നും ഇല്ലെങ്കിൽ മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന ഒരു മനുഷ്യന് നിലപാടെടുക്കാനുള്ളൊരു അതാണ് മനുഷ്യനെ ഇൻഫ്ലുവൻസ് ചെയ്യുക. ഇപ്പൊ നമ്മള് ഞാൻ മിസ്ബാക്കിനെ അടിക്കണ തെറ്റാണ്, എന്താ കാരണം? മിസ്ബാക്ക് വേദനിക്കുന്ന അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാവും. അത് ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്ക് ആ പ്രശ്നം മനസ്സിലാകുന്ന വിഷയങ്ങളുണ്ട്, തിന്മകളുണ്ട്. മനുഷ്യൻ അതിലെ പെട്ടെന്ന് എന്ത് ചെയ്യുള്ളൂ, തീരുമാനം എടുക്കുള്ളൂ. എന്നാൽ കുറച്ചും കൂടി വലിയ വിഷയങ്ങളുണ്ട്, പെട്ടെന്ന് അതിലെ പ്രശ്നം മനസ്സിലാവില്ല, കുറെ കാലം എടുത്തിട്ടേ പ്രശ്നം മനസ്സിലാവുള്ളൂ. ലോങ് ടേം ആയിരിക്കും അതിന്റെ കോൺസിക്വൻസ് നമ്മൾ കാണുക. ആ ലോങ് ടേം കോൺസിക്വൻസുകൾ എന്ന് പറഞ്ഞാൽ അത് പരിഹരിക്കാനും സമയമെടുക്കും, അത് മനുഷ്യന് പെട്ടെന്ന് മനസ്സിലാവില്ല. അവിടെയാണ് ദൈവികമായ നിർദ്ദേശങ്ങളുടെ അനിവാര്യത വരുന്നത്. ഇപ്പൊ ഞങ്ങൾ അടിച്ചു കഴിഞ്ഞാൽ ആ വേദന മാറാനും പെട്ടെന്ന് പറ്റും. പക്ഷെ നേരെ മറിച്ചിട്ട് ലോങ് ടേം കോൺസിക്വൻസ് ഉണ്ടാകുന്ന, ലോങ് ടേം ഒരുപാട് കാലം എടുത്തുകൊണ്ട് പ്രയാസം ഉണ്ടാകുന്ന വിഷയമാണെങ്കിൽ അത് പരിഹരിക്കാനും അങ്ങനെ പെട്ടെന്ന് പറ്റൂല.
കഴിയില്ല,
അവിടെയാണ് ദൈവികമായ കൽപ്പനകൾ അത്തരം പല വിഷയങ്ങളും അനിവാര്യമാണെന്ന് പറയാം. ഇപ്പൊ ഇവിടെ പറഞ്ഞ പോലെ തന്നെ അമ്പതാമത്തെ വയസ്സിൽ ഒരാൾക്ക് റിഗ്രറ്റ് ഉണ്ടാവുകയാണ്, എനിക്കൊരു കുടുംബം വേണമായിരുന്നു, എനിക്കൊരു മകൻ വേണമായിരുന്നു, എനിക്കിപ്പോ ഒരു മകനോ ഒരു മകളോ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സുള്ള മകൻ മകൾ വേണമെന്ന് പറഞ്ഞാൽ ഉണ്ടാക്കാൻ പറ്റില്ല.
തിരിച്ചു പോകാൻ കഴിയില്ല,
അത് ഇനി ഇരുപത് ഇരുപത്തിരണ്ട് വേണ്ട, ഇപ്പൊ ഒരു ചെറിയൊരു കുട്ടി എനിക്ക് വേണമെന്ന് പറഞ്ഞാൽ പോലും സാധ്യമാവാൻ തീരെ ഒരു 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 കുറവാണ് ചാൻസ്.
ഇല്ല, അവിടെ സാധ്യതകളില്ല, കുറവാണ്.
അപ്പോ അത്തരം ഒരു റിഗ്രറ്റിലേക്ക് ആളുകൾ പോവാണ്. ഇനി അതല്ലാതെ വേറെ കണ്ടീഷൻ എടുക്കുമ്പോൾ ഇപ്പൊ കുട്ടികളുടെ വിഷയങ്ങൾ, പേരന്റിങ്, കുട്ടികൾ എന്നൊക്കെ നോക്കുന്ന സമയത്ത് ഇപ്പൊ ലാസ്റ്റ് തന്നെ എക്സ്ട്രീംലി കരിയറിസ്റ്റിക് ആയ ഫുൾ ടൈം രണ്ടുപേരും ഉമ്മയും ഉപ്പയും എൻഗേജ്ഡ് ആയിട്ടുള്ള രണ്ടുപേരും നന്നായിട്ട് ജോലിക്ക് പോകുന്ന പേരൻസിന്റെ ഒരുപാട് മക്കൾ ഇപ്പൊ സോഷ്യൽ മീഡിയക്ക് മുന്നിൽ വന്നിട്ട് പറയുന്ന ഒരുപാട് കേസുകൾ ഈ ലാസ്റ്റ് തന്നെ കേരളത്തിൽ തന്നെ രണ്ടോ മൂന്നോ കേസുകളൊക്കെ നമ്മൾ അങ്ങനെ കണ്ടു എന്നുള്ളതാണ്. അഥവാ അവര് അവരവരുടെ അവരുടെ മക്കളെ അവരെങ്ങനെ പാരന്റ് ചെയ്യുന്നുള്ള കാര്യം അവർ ഐഡിയലായിട്ട് പറയുന്ന സമയത്ത് അവർക്ക് കിട്ടാത്ത പല കാര്യങ്ങളും അവർ ഞങ്ങളെ മക്കൾക്ക് കൊടുക്കും എന്ന് പറയുന്നത് കേൾക്കാൻ കഴിയും. ഞാൻ എൻ്റെ മക്കൾക്ക് സമയം കൊടുക്കും, ഞാൻ എൻ്റെ മക്കൾക്ക് ഭക്ഷണം പാക്ക് ചെയ്ത് കൊടുക്കും, ഞാൻ എൻ്റെ മക്കളുടെ കൂടെ സ്കൂളുകളിലേക്ക് പോകുമെന്ന് പറയുന്ന ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സായിട്ടുള്ള കുട്ടികളെ നമുക്കൊന്ന് കാണാൻ പറ്റും. അഥവാ അവർക്ക് ബാല്യത്തിൽ എക്സ്ട്രീംലി കരിയറിസ്റ്റിക് ആയി കുട്ടികളെ നോക്കാൻ പോലും പറ്റാതെ രണ്ടുപേരും ജോലിയുടെ തിരക്കിൽ, ഞാൻ ആ പേരൻസിനെ ബ്ലെയിം ചെയ്യല്ല, ചിലപ്പോൾ പേരൻസിന് നല്ല കുട്ടികൾക്ക് നല്ല അവസ്ഥ ഉണ്ടാവണമെന്ന് വിചാരിച്ചുകൊണ്ട് പേരൻസ് അങ്ങനെ പെരുമാറുന്ന പേരൻസ് ആയിരിക്കാം.
അല്ലല്ല,
അപ്പൊ അങ്ങനെ പോകുന്ന പേരൻസ് അവരുടെ തിരക്ക് കാരണം സമയം കിട്ടാത്തത് കൊണ്ട് കുട്ടികൾക്ക് അവരുടെ ബാല്യം നഷ്ടപ്പെട്ടൊരവസ്ഥയിൽ ആ കുട്ടികൾ തങ്ങളുടെ മക്കളെ എങ്ങനെ നോക്കുന്നു ഈ കാലത്ത് പറയാണ്. അവർ പറയണത് ഞങ്ങൾ അവർക്ക് ഇത് കൊടുക്കും. ആ ഒരു ഒരു നഷ്ടബോധത്തിൽ നിന്ന് വരുന്നൊരു
അവിടെയാണല്ലോ പ്രവാ ഇതാണ് പ്രവാചകന്റെ ജീവിതത്തിൽ പ്രവാചകൻ ചുംബിക്കുന്നത് കാണും, അല്ല ചും കാണുന്ന സമയത്ത് ഒരാൾ വന്ന് പറയുന്നുണ്ടല്ലോ, ഞാൻ എൻ്റെ മക്കളെ ഇതുവരെ ചുംബിച്ചിട്ടില്ല, കാരുണ്യം പറ്റിപ്പോയിട്ടുണ്ടെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പറയുന്ന മറുപടി.
മറു കൊടുത്ത മറുപടി.
വല്ലാത്തൊരു വാക്കാണത്. അവിടെയാണ് കുടുംബത്തിന്റെ ലക്ഷ്യങ്ങളെക്കുറിച്ച് ഖുർആൻ പറയുന്ന നാല് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയായിരിക്കുന്നത്.
യെസ് യെസ്
ഒന്ന് സമാധാനമാണ്, കുടുംബത്തിൽ സമാധാനം ഉണ്ടാക്കണം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും യാതൊരു തരത്തിലും ഉപാധികളില്ലാത്ത സ്നേഹം ഉണ്ടാകണം. അതാണ് മവദ്ദത്ത് എന്ന് പറയുന്നത്, അൺകണ്ടീഷണലായിട്ട്.
അൺകണ്ടീഷണൽ ആയിട്ട്. യെസ്
രണ്ടാമ മൂന്നാമത്തെ ഒന്നാണ് റഹ്മത്ത് ഉണ്ടാവണം, കാരുണ്യം ഉണ്ടാവണം. പിന്നൊന്നാണ് ഈ സന്താനോൽപാദനത്തിന്റെ മാർഗമായി ഖുർആൻ കാണുന്നത് ഒന്ന് കുടുംബ സംവിധാനമാണ്, മറ്റൊന്ന് അടിമയാണ്.
കുടുംബമാണ്
പക്ഷേ ഈ കാലഘട്ടത്തിൽ അത് നിലവിൽ ഓക്കെ.
ഈ കാലത്തുള്ളത്, കുടുംബം.
ഈ രണ്ട് നാല് കാര്യങ്ങൾ കുടുംബത്തിനകത്ത് ഉണ്ടാകണം. സമാധാനം ഒരു കുടുംബത്തിനകത്ത് പ്രായമായവർക്കുണ്ടാകണം, യുവാക്കൾക്കുണ്ടാകണം, കുട്ടികൾക്കുണ്ടാകണം.
യെസ്
ഇത് ഈ മൂന്ന് നാല് വിഭാഗങ്ങളിലെ ആളുകൾക്കും ഇത് കിട്ടിയിട്ടില്ലെങ്കിൽ അവിടെയാണ് കുടുംബം പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് വരാൻ പോകുന്ന സാധ്യതകളുള്ളത്.
യെസ് ഇപ്പോ ഈ ഇപ്പൊ കുട്ടികളെ വിഷയം പറഞ്ഞു.
ഓരോരുത്തർക്ക് കിട്ടേണ്ട സാധനങ്ങൾ വ്യത്യസ്തമാണ്.
കുട്ടികളെ വിഷയം പോലെ തന്നെ കുട്ടികൾക്ക് ഒന്ന് കുട്ടികൾക്ക് ചൈൽഡ്ഹുഡ് കിട്ടൂല, അല്ലെങ്കിൽ കുട്ടികളെ കുട്ടികൾക്ക് പാരൻസിനെ കിട്ടൂല, അല്ലെങ്കിൽ കുട്ടികൾക്ക് പ്രോപ്പർ ഗൈഡൻസ് കിട്ടൂല. സുഖങ്ങൾ കിട്ടിയിട്ടുണ്ടാവും, എങ്ങോട്ട് പോകണമെന്ന് ദിശ കൊടുക്കുക, അവിടെ ആളുണ്ടാവില്ല, അല്ലെങ്കിൽ കുടുംബം അല്ലെങ്കിൽ ആളുണ്ടാവില്ല. ഇനി കുടുംബ കുട്ടികളെ ഒരുപാട് വേറെ പ്രശ്നങ്ങളുണ്ട്. കുട്ടികളുടെ പ്രശ്നം മാറ്റി വെക്കുകയാണെങ്കിൽ ഇതേപോലത്തെ മറ്റൊരു പ്രശ്നമാണെന്ത്, ഈ മുതിർന്ന ആളുകൾ, വയസ്സായ ആളുകൾ. ഈ വയസ്സായ ആളുകൾക്ക് ഇതിനേക്കാൾ വലിയ പ്രയാസമുണ്ട്. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചില ആളുകളുടെ ഒപ്പീനിയൻ ഉണ്ട്, ഞാൻ എൻ്റെ ശമ്പളം എന്തിന് മറ്റൊരാൾക്ക് വേണ്ടി ചെലവഴിക്കുന്നത് ഭാര്യയുടെ വിഷയത്തിൽ ഒരാൾ പറയുന്നു. ഭാര്യയിൽ നിന്ന് അവന് മാനസികവും ശാരീരികവുമായിട്ടുള്ള ഒരുപാട് നീഡ്സ് ഫുൾഫിൽ ചെയ്യാണ്ട് ആ നീഡ്സിന് പോലും പേയ്മെന്റ് കൊടുക്കാൻ അല്ലെങ്കിൽ പൈസ ചെലവാക്കാൻ, ക്യാഷ് ചെലവാക്കാൻ എന്തല്ല തയ്യാറല്ല. അതിനുവേണ്ടി പോലും എന്റെ സ്പെൻഡിങ്, എന്റെ എക്സ്പെൻഡിച്ചർ പോകണം അവൻ ആഗ്രഹിക്കുന്നില്ല. അതേ ആളപ്പോ ഇങ്ങോട്ടൊരു ഒരു റിട്ടേൺസും ഇല്ലാത്ത, ഇങ്ങോട്ടൊരു ഉപകാരവും ചെയ്തുതരാൻ കഴിയാത്ത കിടപ്പിലായ ഒരു പേരന്റിന് വേണ്ടി എന്ത് ചെലവഴിക്കും? ഒരു ഒരു കിടന്നുപോയ ഉമ്മക്കോ ഉപ്പക്കോ വേണ്ടി ചെലവഴിക്കും. ഈ ഇൻഡിവിജ്വലിസം സ്വാഭാവികമായിട്ടും ചിന്തയായിട്ട് വരുന്ന സമയത്ത് കുടുംബത്തിൽ അവർ അവഗണിക്കുന്ന ആദ്യത്തെ ആളെന്ന് പറഞ്ഞാൽ പ്രായമായ ഉമ്മയൊപ്പയാണ്.
അതാണ് പ്രായം. അവിടെയാണ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഗൊദാർദ് എന്ന് പറയുന്ന ഫ്രഞ്ച് സിനിമാകാരൻ മരിക്കുന്നത്. ആ സമയത്താണ് കേരളത്തിലെ പ്രധാനപ്പെട്ട പത്രത്തിൽ അന്തസ്സുള്ള മരണം എന്നുള്ള ഒരു പ്രയോഗം വരുന്നത്. അന്തസ്സുള്ള മരണം അതാണ്, കുടുംബത്തിൽ പ്രായമായ ആളുകളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ കിടപ്പിലാകുന്ന ആളുകളോ അവരെങ്ങനെ കിടക്കുകയാണെങ്കിൽ അവർക്ക് അന്തസ്സുള്ള മരണം നൽകണം. മീൻസ് അന്തസ്സുള്ള മരണം എന്ന് പറഞ്ഞ സാധനം എന്താണ്? അവർ കിടന്ന് മരണപ്പെടരുത്, കിടന്ന് നരകിക്കരുത് എന്നാണ് വാക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം നമ്മളെ നരകിക്കുക എന്നുള്ള വാക്കേ അല്ല.
യെസ്,
അങ്ങനെ ഒരാൾ കിടക്കുന്നുണ്ട് എങ്കിൽ അത് നമ്മൾക്ക് പ്രതിഫലം കിട്ടാനുള്ള ഒരു മാർഗമായിട്ടാണ്, സ്വർഗത്തിലേക്കുള്ള വഴിയായിട്ടാണ് നമ്മൾ അതിനെ കാണേണ്ടത്.
സ്വർഗത്തിലേക്കുള്ള വഴിയാണെന്നാണ്.
പക്ഷെ അവർ പറയുന്നൊരു കാര്യം എന്താണ്? എന്നിട്ട് അവരോട് ചോദിക്കുക, എന്ത് നിങ്ങൾക്ക് അന്തസ്സുള്ള മരണം തരട്ടെ. അപ്പൊ ഏതെങ്കിലും ചേഷ്ടകളിലൂടെ അവർ അനുവാദം നൽകുകയാണെങ്കിൽ അസിസ്റ്റഡ് സൂയിസൈഡാണ് ഈ പറയുന്നത്, ദയാവധം അല്ല എന്ന് തോന്നുന്ന അസിസ്റ്റഡ് സൂയിസൈഡ് ആയിട്ടാണ് അവരാ കാര്യത്തെ മനസ്സിലാക്കുന്നത്.
അതിൽ ആ അസിസ്റ്റഡ് സൂയിസൈഡ് ചൂസ് ചെയ്യുന്നതൊക്കെ എത്രത്തോളം തൃപ്തമായിട്ടാണെന്നുള്ളത് വേറെ വിഷയം.
പറയാൻ കഴിയില്ല.
അതായത് ഇപ്പൊ ഞാൻ എന്റെ മരണം ചൂസ് ചെയ്യുന്നുവെങ്കിൽ അതിനർത്ഥം എന്താണ്? ഒന്ന് ശാരീരികമായ അല്ലെങ്കിൽ ആരോഗ്യപരമായ പ്രയാസം കൊണ്ട് മാത്രമാണ് അയാൾ മരണം ചൂസ് ചെയ്യുന്നത് ഉറപ്പിക്കാൻ പറ്റില്ലല്ലോ.
അതെ, നമ്മൾ നേരത്തെ പറഞ്ഞ വി അതെ വിഭാഗങ്ങൾ, പ്രായമായവർ, യുവാക്കൾ, കുട്ടികൾ, സ്ത്രീകൾ, ഇവരുടെ എല്ലാവരുടെയും ആവശ്യം ഒരുപോലെയല്ല.
ഈ നാല് പുറത്തേക്കുന്ന ആളുകൾ അവോയ്ഡൻസ് ആവാം,
ഇപ്പോൾ ഒരു പ്രായമായ ആളുകൾക്ക് കെയർ കിട്ടേണ്ടി വരും. ഒരു യുവാവിന് കുടുംബത്തിനകത്ത് വരുന്ന സമയത്ത് സ്ട്രെസ്സ് റിലീവ് ചെയ്യാനുള്ളൊരു മാർഗം അവിടെ ഉണ്ടായിരിക്കണം മാനസികമായിട്ട്.
മാനസികമായിട്ടുള്ള സപ്പോർട്ട് വേണം
ഒരു കുട്ടിക്ക് സെക്യൂരിറ്റി വേണ്ടി വരും. ഒരു സ്ത്രീക്ക് അവരുടേതായ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള സൗകര്യങ്ങൾ കുടുംബത്തിനകത്തുണ്ടാകണം.
ഒരു പ്രായമായ ആൾക്ക്.
ഇത് നാലും ഇങ്ങനെയുള്ള എല്ലാ വിഭാഗങ്ങൾക്കും പിന്നെ ഈ പറയുന്ന നീഡ്സ് കിട്ടുന്ന വേറെ ഏതെങ്കിലും ഒരു സംവിധാനമുണ്ടെങ്കിൽ അത് കാണിച്ചു തരണം.
യെസ്,
അത്രേ നമ്മൾ ഈ ഒരു ചർച്ച
ഇത് കുട്ടികള്, കൗമാരക്കാര്, യുവാക്കളും യുവതികളും അടങ്ങുന്ന യങ് യങ്സ്റ്റേഴ്സ്, വൃദ്ധർ, ഈ നാലു പേർക്കും വേണ്ട വ്യത്യസ്ത നീഡുകൾ പരസ്പര പൂരകമായ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ കുടുംബത്തിനകത്ത് കിട്ടുന്നുണ്ട്.
കുടുംബത്തിനകത്തുനിന്ന്
ഇതല്ലാത്ത വേറൊരു സംവിധാനം അതിന് മനോഹരമായിട്ടുണ്ടോ എന്ന് വെച്ചാൽ ഇല്ല എന്നുള്ളതാണ് ഉത്തരം.
ഇല്ല. അവസാനിപ്പിക്കുകയാണ്. ഒറ്റ കാര്യം കൂടി, ഈ കുടുംബത്തിനകത്തുനിന്ന് കുട്ടികൾക്ക് കിട്ടേണ്ടത് കിട്ടാതെയാകുന്ന സമയത്ത് കുടുംബത്തിനോടുള്ളൊരു ഭയം എവിടെ എത്തിച്ചേരുന്നെന്ന് അറിയണമെങ്കിൽ നമ്മൾ ഇന്നേ വരെയുള്ള പോക്സോ കേസുകളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ മതി.
യെസ്.
നാല് വർഷം, അഞ്ച് വർഷം, അല്ലെങ്കിൽ രണ്ട് വർഷം, മൂന്ന് മാസം മറ്റുള്ള ആളുകൾ ഉപയോഗിക്കുന്നത് ഇവർക്ക് കുടുംബത്തിനകത്ത് പറയാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ഉണ്ടാകുകയാണ്. അപ്പോൾ
അതായത് എൻ്റെ ഉമ്മേൻ്റെ അടുത്ത് ഉപ്പേൻ്റെ അടുത്ത് ഞാൻ അനുഭവിക്കുന്ന ഒരു പ്രയാസം പറയാൻ പറ്റുന്നില്ല, അത് അത്രത്തോളം പോലും എനിക്ക് അവരുമായിട്ട് ബന്ധമില്ല എന്നുള്ള കാര്യം.
പോലും പറ്റുന്നില്ല, ബന്ധമില്ല എന്നുള്ള ഒരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ കുടുംബത്തിൻ്റെ പ്രാധാന്യം വളരെ വലുതാണ്. ഇൻഷാ അല്ലാഹ് തുടർ ചർച്ചകളിൽ ഓരോ കുടുംബത്തിലും ഓരോരുത്തരും ഉണ്ടാക്കേണ്ട റോൾ എന്താണെന്നുള്ളതും അവർ നിർവഹിക്കേണ്ട ഉത്തരവാദിത്തം എന്താണെന്നുള്ളതും നമുക്ക് ചർച്ച ചെയ്യാമെന്ന് വിചാരിക്കുന്നു.
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാഹ് ഈ ഒരു എപ്പിസോഡിന് ഇവിടെ അവസാനം കുറിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ചർച്ചകൾ തുടരേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ കുടുംബത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കേണ്ടതുണ്ട്. അതിന് നമ്മളിൽ നിന്ന് വിട്ടുവീഴ്ചകൾ ഉണ്ടാകേണ്ടതുണ്ട്. അള്ളാഹു നമ്മളുടെ കുടുംബത്തിൽ ബർക്കത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു.